കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ രാജ്യത്ത് ഒരറുതിയും വന്നിട്ടില്ല എന്നാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതലായും മുസ്ലിം പുരോഹിതന്മാരാണ് ഇതിൽ പ്രതികളാവുന്നതെന്നതും മുസ്ലിം സമുദായത്തിലാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതെന്നും വ്യക്തമാകുന്നു. മദ്രസയിൽ മതപഠനത്തിനായി എത്തുന്ന കുട്ടികളെ ഇവർ ലൈംഗികമായി ചൂഷണത്തിന് ഇരയാക്കുന്നു. അതുമാത്രമല്ല, ചില മതപ്രഭാഷകരും തങ്ങൾക്ക് അദൃശ്യമായ ശക്തി ഉണ്ട് എന്ന് വിശ്വസിപ്പിക്കുകയും അതിന്റെ മറവിൽ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉത്തർപ്രദേശിൽ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു പുരോഹിതനെ യുവതി തല്ലിച്ചതച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് സംഭവം നടന്നത്. കുട്ടികളുടെ അസുഖം മാറ്റാമെന്ന് അവകാശപ്പെട്ട ഇമാം അനുചിതമായി കുട്ടികളെ സ്പർശിച്ചുവെന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും യുവതി പറഞ്ഞു. സ്ത്രീ മൗലാനയെ ചെരുപ്പ് കൊണ്ട് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മൊറാദാബാദിലെ അഗ്വാൻപൂർ പ്രദേശത്ത് താമസിച്ചിരുന്ന മൗലാന ഫുർഖാനാണ് മർദ്ദനമേറ്റതെന്ന് പറയുന്നു. മുസ്ലിം കുട്ടികൾക്കായി പതിവായി മതത്തെക്കുറിച്ച് പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു അദ്ദേഹം. പ്രേതബാധ ഒഴിപ്പിക്കാനും ആളുകളെ സുഖപ്പെടുത്തുവാനുമുള്ള കഴിവ് തനിക്കുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തുടർന്നാണ് യുവതിയോടും മകളോടും രോഗം മാറ്റാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നത്. അതനുസരിച്ച് മകളുമായി വന്നപ്പോൾ യുവതിയെ മാറ്റി നിർത്തി മകളുമായി മൗലാന മുറിയിൽ കയറിയെന്നും എന്നാൽ മകൾ ഏറെ നേരം കഴിഞ്ഞിട്ടാണ് മുറിയിൽ നിന്ന് പുറത്തു വന്നതെന്നും അത് കണ്ട യുവതി ബലം പ്രയോഗിച്ച് അകത്തേക്ക് കടന്നപ്പോൾ മകളോട് മൗലാവി അപമര്യാദയായി പെരുമാറുന്നത് കണ്ടതായും അവർ തുടർന്ന് യുവതി ഇയാളെ മർദ്ദിച്ചതായും പറയുന്നു. മുസ്ലിം സമുദായത്തിൽ ഇത്തരത്തിൽ നിരവധി കേസുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. മദ്രസയിലെത്തിയ കുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശി ഉൾപ്പെടെ 3 ഉസ്താദ്മാർ അറസ്റ്റിലായ വാർത്തയും കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അപ്പാർട്ട്മെന്റിൽ കയറി മോഷ്ടാക്കൾ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തു. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് സംഭവം നടന്നത്. അപ്പാർട്ട്മെന്റ് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ കത്തിമുനയിൽ ആഭരണങ്ങൾ മോഷ്ടിക്കുകയും തുടർന്ന് 27-കാരിയായ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. പുലർച്ചെ 2 മണിയോടെയാണ് കുറ്റകൃത്യം നടന്നതെന്നാണ് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നത്. മോഷ്ടാക്കൾ ആദ്യം കത്തി ചൂണ്ടി ആഭരണങ്ങളും മൊബൈൽ ഫോണുകളും കവർന്നെടുക്കുകയും തുടർന്ന് നിലവിളിച്ചാൽ 2 വയസ്സുള്ള മകളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് യുവതിയെ പീഡനത്തിന് ഇരയാക്കുന്നത്. ഭുവനേശ്വറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന യുവതി 10 ദിവസം മുൻപാണ് മറ്റൊരു ഫ്ളാറ്റിലേക്ക് മാറിയത്. ഏണി ഉപയോഗിച്ച് മോഷ്ടാക്കൾ വീട്ടിനുള്ളിൽ കയറിയതാകാമെന്നാണ് സംശയിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ് എന്നും പോലീസ് പറയുന്നു. News desk Karma News.